بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. وعن ابن مسعود رضي الله عنه, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തൊട്ട് വരുന്നു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അവിടുന്ന് അരുളി, യജ്മഉല്ലാഹുൽ അവ്വലീന വൽ ആഖിരീന, അല്ലാഹു തആല ആദ്യമുള്ളവരെയും അവസാനം വന്നവരെയും മുൻഗാമികളെയും പിൻഗാമികളെയും ഒരുമിച്ച് കൂട്ടും. ലിമീഖാത്തി യൗമിൻ മഅലൂം, അറിയപ്പെട്ട ഒരു ദിവസത്തിന്റെ നിർണിത സമയത്തിൽ ഒരുമിച്ച് കൂട്ടും. ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തിനും പറയാം മീഖാത്ത് എന്ന്, നിർണയിക്കപ്പെട്ട ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടും. ഖിയാമൻ, നിൽക്കുന്നവരായ നിലയിൽ, അർബഈന സനത്തൻ, നാൽപ്പത് വർഷം ഒരേ നൃത്തം. അല്ലാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഷാഹിസത്തൻ അബ്സാറും, അവരുടെ കണ്ണുകൾ ഉയർന്നതായ നിലയിൽ, ഇലസമായ ആകാശഭാഗത്തിൽ, മേൽഭാഗത്തേക്ക് നൃത്തം. മേലെ ആകാശമൊന്നും ഉണ്ടാവില്ലല്ലോ, എല്ലാം പൊളിച്ചു കളയുമല്ലോ. യന്തളിറൂന ഫസ്ലൽ ഖളാഇ, ഫസ്ലുൽ ഖളാഇനെ അവർ പ്രതീക്ഷിക്കുന്നവരായ നിലയിൽ അവരിങ്ങനെ അള്ളാഹുവിന്റെ വരവ് ആഗമനം കാത്തു കഴിഞ്ഞുകൂടും നാൽപ്പത് വർഷം. ഫദക്കറൽ ഹദീസ, ഹദീസിനെ അവിടുന്ന് അരുളി, ഇലാ അൻ ദക്കറ, അവിടുന്ന് പറഞ്ഞത് വരെ, വക്ത സുജൂദുൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ സുജൂദിന്റെ സമയത്തെക്കുറിച്ച്. ആ വിഷയം ഇവിടെ വിശദീകരിച്ചിട്ടില്ല. കാല, അവിടുന്ന് അരുളി, സുമ്മ പിന്നീട്, യഖൂലു ലിൽ മുഅ്മിനീന, മുഅ്മിനുകളോട് അള്ളാഹു പറയും, ഇർഫഉ റുഊസക്കും, നിങ്ങളുടെ ശിരസുകൾ സുജൂദിൽ നിന്ന് ഉയർത്തുവിൻ. അങ്ങനെ ഫയർഫഊന റുഊസഹും, മുഅ്മിനുകൾ അവരുടെ ശിരസുകളെ സുജൂദിൽ നിന്നും ഉയർത്തും. മുഅ്മിനുകൾ സുജൂദ് ചെയ്യുന്ന കാര്യം നൂൻ വൽ ഖലം എന്ന് പറഞ്ഞ സൂറത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഫയുഅതീഹിം, അള്ളാഹു തആല അവർക്ക് നൽകും, നൂറഹും, അവർക്കുള്ള പ്രകാശത്തെ, അലാ ഖദ്രി അഅമാലിഹിം, അവരവരുടെ അമലുകളുടെ അളവനുസരിച്ച് പ്രകാശം നൽകും. ഫമിൻഹും, ആ മുഅ്മിനുകൾപ്പെട്ടവരാണ് മൻ, ഒരു വിഭാഗം, യുഅ്താ, ആ വിഭാഗത്തിന് നൽകപ്പെടും, നൂറഹു, ആ ആ വ്യക്തിക്കുള്ള പ്രകാശത്തെ, മിസ്ലൽ ജബലിൽ അദീം, വലിയൊരു മല പോലെ വലിയ പ്രകാശം. യസ്ആ ബൈന യദൈഹി, അതിന്റെ മുമ്പിൽ അവൻ ഓടി നടക്കും. വമിന്നും, അവരിൽപ്പെട്ടവരാണ് മൻ, ഒരു വിഭാഗം, യുഅ്താ നൂറഹു, അയാൾക്കുള്ള നൂറിനെ അയാൾക്ക് നൽകപ്പെടും, അസ്ഗറ മിൻ ദാലിക, ഇതിനേക്കാൾ കുറഞ്ഞ നിലയിൽ. വമിൻഹും മൻ യുഅ്താ നൂറഹു മിസ്ലൻ നഖലത്തി, ഈ തേനീച്ചയെ പോലെ പ്രകാശം, അത്രയും പ്രകാശമുള്ളവർ. വമിൻഹും മൻ യുഅ്താ നൂറഹു അസ്ഗറ മിൻ ദാലിക, അതിനേക്കാൾ കുറവ് പ്രകാശമുള്ളവർ. ഹത്താ യകൂന ആഖിറുഹും, അപ്പൊ അവർ അവസാനം അവരിൽപ്പെട്ട അവസാനത്തെ ആളാകും റജുലൻ, ഒരു വ്യക്തിയാകും. യുഅ്താ നൂറു, അയാൾക്ക് അയാളുടെ നൂറിനെ നൽകപ്പെടും. അലാ ഇബ്ഹാമി ഖദമിഹി, അയാളുടെ കാലിലെ തള്ളവിരലിന്റെ മേൽ ചെറിയൊരു പ്രകാശം നിക്ഷേപിക്കപ്പെടും. ഫയലീഹു മറത്തൻ വയഹ്ബു മറത്തൻ, അത് ചില സമയത്ത് ശോഭിക്കും, ചില സമയത്ത് അത് കെട്ടുപോകും. ഫൈദാ അള്ളാ, അത് ശോഭിച്ചു വന്നാൽ ഖദ്ദമ ഖദമഹു, അയാളുടെ ഖദമിനെ അയാൾ മുന്തിക്കും, അപ്പൊ മശ അയാൾ നടക്കും. ഫൈദാ അലമ, ഇരുട്ടായാൽ കാമ, അയാൾ അവിടെ നിൽക്കും. ചുമ്മാ പിന്നീട് ദക്കറ, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു മുറൂറഹും, അവരുടെ നടത്തെക്കുറിച്ച്, അല സിറാത്തി അല കദിരി നൂരിയും, അവരവരുടെ കതിര് നൂറിന്റെ അളവനുസരിച്ചുള്ള അവരുടെ നടത്തത്തെ കുറിച്ച്. ഫമിൻഹും മൻ യമുറു കതർഫിൽ ഐനി, കണ്ണടച്ച് തുറക്കുന്ന പോലെ സിറാത്ത് കടക്കുന്നവർ അവരിൽപ്പെട്ട ആണ്. അള്ളാഹു നമ്മളെ അവന്റെ മഹത്തായ കാരണം കൊണ്ട് ആ സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വമിൻഹും മൻ യമുറു കൽ ബർഖി, ബർക്ക് പോലെ മിന്നൽ പിണർ പോലെ കടന്നു പോകുന്നവർ. വമിൻഹും മൻ യമ, അള്ളാഹു തആല നമ്മളെ അതിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വമിൻഹും മൻ യമുറു കസ്സഹാബി, മേഘം നടക്കുന്ന പോലെ നടന്നു പോകുന്നവർ. വമിൻഹും മൻ യമുറു കൻഖിളാദിൽ കവാകിബി, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നത് പോലെ തോന്നും അവരുടെ നടത്തം, അങ്ങനെ നടക്കുന്നവർ. വമിൻഹും മൻ യമുറു കശദ്ദിൽ ഫർസി, കുതിര ഓടുന്നത് പോലെ നടന്നു പോകുന്നവർ. വമിൻഹും മൻ യമുറു കശദ്ദിൽ രിജ്ലി, കാൽനടയുടെ നടത്തം പോലെ നടക്കുന്നവർ. ഹത്താ എത്രത്തോളം യമുറല്ലദീ, ഒരുത്തൻ നടക്കും, ഉഖത്തി അയാൾക്ക് നൽകപ്പെട്ടു നൂറ് അയാളുടെ പ്രകാശത്തെ, അലാ ഇബ്ഹാമി ഖദമിഹി, അയാളുടെ ഖദമിലെ തള്ളവിരലിന്റെ മേൽ നൂറ് നൽകപ്പെട്ടവർ അവർ നടക്കും. എങ്ങനെ? യഹ്ബു അലാ വജിഹിഹി വയദൈഹി വരിജ്ലൈഹി, അയാളുടെ മുഖം, അയാളുടെ രണ്ട് കൈ, അയാളുടെ കാലിന്റെ മേൽ അയാൾ എഴയും, എഴഞ്ഞു നടക്കും. മുഖം കുത്തി മുഖം സിറാത്തിൽ പതിപ്പിച്ച് കയ്യും കാലെല്ലാം കൊണ്ട് എഴഞ്ഞു നടക്കും. തജുറു മിൻഹു യദുൻ, അവനൊന്ന് ഒരു കൈ സാവകാശം വലിപ്പിക്കും, ചലിക്കും, അതിന് കയ്യിനെ അവൻ വലിച്ചഴയ്ക്കും, കൈ അവനിൽ നിന്നും വലിഞ്ഞു വരും. വയ വയ വതഅലക്കു ഉഖ്റ, മറ്റേ കൈ അവിടെ പിടിച്ചിരിക്കും. വതഅലക്കു രിജ്ലുൻ, ഒരു കാല് പിടിച്ചിരിക്കും. വതജുറു ഉഖ്റ, മറ്റേ അല്പം വലിഞ്ഞു വരും. അങ്ങനെ എഴഞ്ഞെഴഞ്ഞു പോകുന്നവർ അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. ഇതൊക്കെയാണ് ഖിയാമത്തിന്റെ അവസ്ഥ. വതുസീബു ജവാനിബുഹുന്നാറ വതുസീബു ജവാനിബഹു അവന്റെ സൈഡ് ഭാഗത്തെ ബാധിക്കും. അന്നാറു നരകം, തീ, നരകത്തിന്റെ തീ രണ്ട് ഭാഗത്തുനിന്നും അവനെ ബാധിച്ചുകൊണ്ടിരിക്കും. കാല അവിടുന്ന് അരുളുകയാണ്, ഫലാ യസാലു കദാലിക, അവൻ ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ വലിഞ്ഞ് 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 അവൻ സിറാത്തിലേക്ക് കടന്നു പോകും. ഹത്താ യഖ്ലുസ്, അവൻ രക്ഷപ്പെടുന്നത് വരെ. ഫൈദാ ഖലസ, അവൻ രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ വഖഫ അലിഹ, അവിടെ അവൻ നിൽക്കും. സുമ്മക്കാൽ, എന്നിട്ട് അവൻ പറയും, അൽഹംദുലില്ലാ ലഖദ് അഅതാനില്ലാഹു, അള്ളാഹു എനിക്ക് നൽകിയിരിക്കുന്നു, മാലം യുഅത്തി അഹദൻ, ആർക്കും നൽകാത്ത ഒന്നിനെ. ഇത് കാരണം നജ്ജാനി, എന്നെ അവൻ രക്ഷപ്പെടുത്തി, മിൻഹാ, ഈ സിറാത്തിൽ നിന്നും, ബഅദ ഇത് റഅയ്തുഹാ, ഞാൻ ഇതിനെ കണ്ടതിന് ശേഷം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, നരകത്തിനെ ഞാൻ കണ്ടതിന് ശേഷം. അങ്ങനെ ഫയുൻതലഖു ബിഹി, അവനെ കൊണ്ടുപോകപ്പെടുമില്ല ഗദീരിൻ, ഒരു കുളത്തിലേക്ക്, എന്താ ബാബിൽ ജന്നത്തി, സ്വർഗത്തിന്റെ കവാടത്തിലുള്ള ഒരു കുളത്തിലേക്ക്. ഫയുഗ്തസുൽ, അവനെ അവിടെ കൊണ്ടുപോയി കുളിപ്പിക്കപ്പെടും. അല്ലെങ്കിൽ ഫയുഗ്തസുൽ, അവൻ അവിടെ പോയി കുളിക്കും. അവൻ ആ ഞെരങ്ങി വന്നപ്പോൾ ഉണ്ടായ ആ അഗ്നിബാധയുടെ അഴുക്കെല്ലാം പോകാൻ വേണ്ടി അവനെ സ്വർഗത്തിലേക്ക് കടത്തുന്നതിന് മുമ്പായിട്ട് കൊണ്ടുപോയി കുളിപ്പിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. വഖാല അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ അസ്സിറാത്തു കഹദ്ദി സൈഫി, സിറാത്ത് എന്ന് പറയുന്നത് കഹദ്ദി സൈഫി, വാളിന്റെ മൂർച്ച പോലെയാണ്. ഔ കഹദ്ദി ശഅറത്ത്, അല്ലെങ്കിൽ മുടിയുടെ ലോലത പോലെയാണ്. മുടി എത്രത്തോളം ലോലമായിരിക്കും അപ്പോൾ ശരീരത്തിൽ മുറിവേൽപ്പിക്കാൻ എളുപ്പമാണെന്നർത്ഥം. വല്ലാതെ മുറിവേൽക്കും ലോലമാകുന്നതനുസരിച്ച്. അങ്ങനെയല്ലേ നമ്മുടെ കത്തികളൊക്കെ തേച്ച് മിനുക്കുമ്പോൾ കൂടുതൽ മൂർച്ച വരുമല്ലോ, അതുപോലെയാണ് ഈ പാലം. ഫൈനൽ മലായിക്കത്ത യൻജൂന യുൻജൂനൽ മുഅ്മിനീന, മുഅ്മിനികളെയും വൽ മുഅ്മിനാത്ത് മുഅ്മിനത്തുകളെയും മലക്കുകൾ രക്ഷപ്പെടുത്തും. പിന്നെ ജിബ്രീൽ അലൈഹി സ്വലാം ലആഖിദുൻ ബിഹുജ്സതി, എൻ്റെ അരക്കെട്ടിൽ ജിബ്രീൽ അലൈഹി സ്വലാം പിടിക്കും. ഫൈനീല അഖൂൽ, ഞാൻ പറയും, യാ റബ്ബി സല്ലിം സല്ലിം, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ. ഫസ്സാലൂന, അപ്പോ അവിടെ കാലിടറുന്നവർ യൗമൈദിൻ കസീറുൻ, ധാരാളമുണ്ടാകും. കാലിടറി താഴേക്ക് വീഴുന്നവർ ധാരാളമുണ്ടാകുമെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി. ആദിഹിയിൽ പറഞ്ഞത് അഹ്വാലു സിറാത്തി, സിറാത്ത് പാലത്തിന്റെ ഭയാനകതയാണ്, അള്ളാഹിമു അതിന്റെ കടുപ്പവുമാണ് ഈ പറഞ്ഞത്. ഫതവ്വിൽ ഫീഹി ഫിക്രക, ഈ വിഷയത്തിൽ നിന്റെ ചിന്തയെ നീ നീട്ടിക്കൊണ്ടുപോകും. ഫൈൻ, കാരണം ഫൈന അസ്ലമന്നാസി, ജനങ്ങളിൽ ഏറ്റവും രക്ഷപ്പെടുന്നവൻ, മിൻ അഹ്വാലി യൗമിൽ ഖിയാമത്ത്, ഖിയാമത്തിന്റെ ഭയാനകതയിൽ നിന്നും രക്ഷപ്പെടുന്നവൻ മൻ ഒരുവനാണ്. ഖാല ഫീഹ, ആ ഖിയാമത്തിന്റെ വിഷയത്തിൽ നീണ്ടിരിക്കുന്നു ഫിക്രു, അവന്റെ ചിന്ത, ഫി ദുന്യാ, ദുന്യാവിൽ, ദുന്യാവിൽ വെച്ച് ഖിയാമത്തിനെ കുറിച്ച് കൂടുതലായി ചിന്തിക്കുകയും അതിലേക്ക് അടുക്കുകയും അതിനെ ഭയപ്പെട്ട് കഴിഞ്ഞുകൂടുകയും എല്ലാം ചെയ്യുന്നവനക്കാണ് ആ ഖിയാമത്തിന്റെ അഹ്വാലിൽ നിന്ന് രക്ഷപ്പെടാൻ ഉള്ള വഴി. കാരണം ഫൈനല്ലാ അല്ലാഹു തആല ലാ യജ്മഉ ബൈന ഖൗഫൈനി അലാ അബ്ദിൻ, രണ്ട് ഖൗഫിന്റെ ഇടയിൽ ഒരു അടിമയുടെ മേൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുകയില്ല. ദുന്യാവിന്റെ ഖൗഫ് ആഖിറത്തിന്റെ ഖൗഫ് അങ്ങനെ ഉണ്ടാവില്ല. ഫമൻ ഖാഫ ഹാദിഹിൽ അഹ്വാല ഫി ദുന്യാ, അപ്പൊ ദുന്യാവിൽ ഖിയാമത്തിന്റെ ഈ ഭയാനകതയെക്കുറിച്ച് ഒരുത്തൻ ഭയപ്പെട്ടാൽ അമിനഹ, അള്ളാഹ് അമ്ന നൽകും ഫിൽ ആഖിറത്തി, ആഖിറത്തിൽ അമ്ന അമിനഹ, ആ അഹ്വാലിൽ നിന്ന് അള്ളാഹു തആല അവന് രക്ഷ നൽകും ആഖിറത്തിൽ. വലസ്തു അഅനി, ഞാൻ വിചാരിക്കുന്നില്ല, എടാ ഞാൻ മനസ് വിചാരിക്കുന്നില്ല, ബിൽ ഖൗഫ്, ഇവിടെ ഖൗഫ് എന്നുള്ളത് കൊണ്ട് റിഖത്തൻ കരിഖത്തിൻ നിസാ, പെണ്ണുങ്ങളുടെ ആ റിഖത്ത് പോലെ ചെറിയൊരു ഒരു മയം, ഓ ഓ അല്ലാഹുവേ ഈ വിളി, തദ്മഹു ഐനുക, നിന്റെ കണ്ണിങ്ങനെ ഒഴുകും, വയരിക്കു കൽബുക, കൽബ് നേർമയാകും, ഹാലസമായി കേൾക്കുന്ന അവസരത്തിൽ. സുമ്മ പിന്നീട് തൻസൗ, നീ അതിനെയൊക്കെ മറന്നുപോകും, അതിലെ കുറുമ്പി അടുത്ത സമയത്ത് തന്നെ മറന്നു പോകും. അങ്ങനെയുള്ള അവസ്ഥയല്ല ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ തഊദ്, നീ മടങ്ങിപ്പോമില്ല, ലഹബിക്ക വലഹബിക്ക, നിന്റെ തമാശയിലേക്കും കളിയിലേക്കും എല്ലാം വീണ്ടും മടങ്ങും, അള്ളാഹുവിലേക്ക് അടുക്കും. ആ രീതിയിലുള്ളത് അത് പെണ്ണുങ്ങളുടെ കരച്ചിലാണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫമാദാ മിനൽ ഖൗഫി ഫീ ഷൈഇൻ, ഫമാദാ ഇതല്ല, മിനൽ ഖൗഫിൽ നിന്നും ഫീ ഷൈഇൻ ഒന്നിലുമല്ല, ഇത് അള്ളാഹുവിന്റെ ഖൗഫിൽപ്പെട്ട ഒന്നിലും പെട്ടതല്ല, വെറുതെ കളിയാക്കലാണ്. ബൽ മറിച്ച് മൻ ഖാഫ ഷൈഅൻ, ഒരു വസ്തുവിനെ ഒരു പത്തുൻ ഭയപ്പെട്ടാൽ ഹറബ മിന്നു, അതിൽ നിന്ന് അവൻ ഓടും. വഅബഅദ വഅബഅദു മിൻ റിഖത്തിൻ നിസായി, പെണ്ണുങ്ങളുടെ റിഖത്തിനേക്കാൾ അബഅദാണ് ഖൗഫുൽ ഹുമുഖ, മണ്ടന്മാരുടെ ഭയം, മണ്ടന്മാരുടെ ഭയം. ഇതാ സമിഉൽ അഹ്വാല, ഭയാനകതകൾ അവർ കേട്ടാൽ സബക്ക ഇലാ അൽസൻ, അവരുടെ നാവുകളിൽ വരും അൽ ഇസ്തിആദത്ത്, ഓ അള്ളാഹ് കാക്കട്ടെ എന്ന്. ഫഖാല അഹദ്, അവരിൽപ്പെട്ട ഒരാൾ പറയും ഇസ്തഅൻതു ബില്ലാ, ഞാൻ അള്ളാഹുവിന്റെ സഹായം തേടി തേടുന്നു, നഊദു ബില്ലാഹി അല്ലാഹുമ്മ സല്ലിം സല്ലിം എന്നെല്ലാം അവൻ പറയും. വഹും അവര് മഹദാരിക, ഇങ്ങനെയെല്ലാം ആയതോടുകൂടെ മുസിറൂന അലൽ മആസി, പാപങ്ങളുടെ മേൽ നിരതരായിരിക്കും. അല്ലത്തി ഹിയ സബബു ഹലാക്കി, അതവരുടെ നാശത്തിന്റെ കാരണമാണല്ലോ, അതിലവൻ നിരതരായിരിക്കും, ഇങ്ങനെ കാക്കട്ടെ എന്നൊക്കെ പറയുകയും ചെയ്യും. അപ്പൊ ഫശൈത്താനോ, പിശാച് യദ്ഹഖു, അവൻ ചിരിക്കും, മിൻ ഇസ്തിആദത്തി, ഇവരുടെ ഈ കാവൽ ചോദിക്കുന്നത് കേട്ടിട്ട് പൊട്ടൻ എന്ന നിലയിൽ പിശാച് ചിരിക്കും. ഏതുപോലെ കമാ യദ്ഹഖു, പിശാച് ചിരിക്കുന്ന പോലെ അലാമൻ, ഒരാളുടെ മേൽ, യഖ്സിദുഹു, അയാളെ ഉദ്ദേശിച്ചു പമ്മി പമ്മി വരുന്നു, സബുഹുൻ ളാറുൻ, ഉപദ്രവകാരിയായ ഒരു വന്യമൃഗം, ഒരു സിംഹം ഇയാളെ ഉദ്ദേശിച്ച് വരികയാണ്. ഫിൽ ഫി സഹറായി, മരുഭൂമിയിൽ. വറാഹു, അയാളുടെ മുമ്പിലുണ്ട് ഹുസ്നൊരു കോട്ട, അവൻ ആ കോട്ടയിൽ പോയി കയറേണ്ടതാണ്, അതവൻ ചെയ്യുന്നില്ല. ഫൈദാ റഅ അൻയാബ സബുഇ, ഈ വന്യമൃഗത്തിന്റെ തേറ്റകളെ അവൻ കണ്ടാൽ, വസൗലത്തഹു, ആ വന്യമൃഗത്തിന്റെ ശൗര്യത്തെയും അവൻ കണ്ടാൽ, മിൻ ബഅദു മിൻ ബുഉദിൻ, അകലെ നിന്നും, കാലവൻ പറയും ബിലിസാനിഹി അഊദു ബിഹാദൽ ഹസ്നി, ഞാൻ ഈ കോട്ടയോട് കാവൽ ചോദിക്കുന്നു, അൽ ഹസിൻ, സുരക്ഷിതമായ കോട്ടയോട്, വാസ്തഗൈനു ബിശിദ്ദത്തി ബുന്യാനിഹി, ഇതിന്റെ നല്ല ശക്തമായ എടുപ്പിനോട് ഞാൻ സഹായം തേടുന്നു. ഇഹ്കാമി അർക്കാനിഹി, ഈ കോട്ടയുടെ തൂണുകളുടെ ബലം, ബലപ്പെടുത്തപ്പെട്ട തൂണ്, അതിനോട് കാവൽ ചോദിക്കുന്നു എന്നവൻ പറഞ്ഞാല് യഖൂലു ദാലിക, ഇതിനവൻ പറയും ബിലിസാനിഹി ഓ ഏതവസ്ഥയിൽ അവൻ കാഖുദുൻ ഫീ മക്കാൻ, അവൻ അവിടെ തന്നെ ഇരിക്കുകയാണ്, കോട്ടയിലേക്ക് പോകുന്നില്ല. ഫഅന്ന യുഗ്നി അൻഹു ദാലിക മിനസ് സബ്ഇ, ഫഅന്ന പിന്നെ എവിടെയാണടാ യുഗ്നി അൻഹു ഇവനെ തൊട്ട് ഖനിയാക്കുന്നത് ദാലിക ഈ ഇസ്തിആദ മിനസ് സബ്ഇ വന്യമൃഗത്തിൽ നിന്നും. വന്യമൃഗത്തിൽ നിന്ന് ഈ കാവൽ ചോദിക്കുക അവനെ രക്ഷപ്പെടുത്തുവോ? ഇല്ലല്ലോ. കദാലിക ഇപ്രകാരമാണ് അഹ്വാലുൽ ആഖിറത്തി, ആഖിറത്തിന്റെ ഭയാനകത. ലൈസ ലഹാ അതിനില്ല ഹിസ്നുൻ ഒരു കോട്ടയുമില്ല, സുരക്ഷിതത്വവുമില്ല, ഇല്ലാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, പരിശുദ്ധമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗലല്ലാതെ സാദിഖൻ സത്യസന്ധമായ നിലയിൽ പറയുക. മഅനാ സിദ്ഖിഹി, അവൻ സാദിഖാകുക എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? അല്ലാ യക്കൂനലോ അവൻ ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് മഖ്സൂദിന് ഒരു ലക്ഷ്യവും. സിവല്ലാഹി, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, യജമാനായ അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അള്ളാഹു അല്ലാണ്ടൊരു മഖ്സൂദ് ഉണ്ടാകാതിരിക്കുക. വലാ മബ്ഗൂദ ഗൈറുഹു, അള്ളാഹ് അല്ലാത്തൊരു മബ്ഗൂദും ഉണ്ടാകാതിരിക്കുക. അപ്പൊ ഒമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു, ഒരാള് തന്റെ ഇലാഹാക്കി അവന്റെ ഇച്ഛയെ ഇലാഹാക്കി, അവൻ ബഈദും മിനസ് സിദ്ഖി ഫി തൗഹീദ്, അള്ളാഹുവിന്റെ തൗഹീദിലുള്ള സത്യസന്ധതയിൽ നിന്ന് അവൻ അകലെയാണ്. വാമ്രു അവന്റെ കാര്യം മുഖത്തറുൻ അപകടം പിടിച്ചതാണ്, ഫീ നഫ്സി അവനിൽ തന്നെ അത് അപകടം പിടിച്ചതാണ്. ഫൈൻ അജസ്ത അൻ ദാലിക കുല്ലിഹി, ഇതിനെ തൊട്ടെല്ലാം നീ അശക്തനാണെന്ന് കൂട്ടിക്കോ, നിനക്ക് അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഫകുൻ നീ ആക് മുഹിബ്ബൻ ലി റസൂലില്ലാ, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവനാക്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ഹരീസൻ അലാ തഅലീമി സുനനിഹി, അവിടുന്ന് സുന്നത്തുകളെ ബഹുമാനിക്കുന്നതിന്റെ മേൽ ഹരീസുമാകുക, പിന്നെ പിന്നെ അത്യാഗ്രഹിയുമാകുക. മുതശവ്വിഖൻ ഇലാ മുറാആത്തി ഖുലൂബി സാലിഹീന, സാലിഹീങ്ങളുടെ കൽബുകൾ ഇവനെ നിരീക്ഷിക്കുന്നതിലേക്ക്, നിന്നെ നിരീക്ഷിക്കുന്നതിലേക്ക് ശൗക്കുള്ളവനുമാകുക. സാലിഹീങ്ങളുടെ കൽബുകൾ സാലിഹീങ്ങളുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവരുടെ കൽബുകൾ ഇവനെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിരീക്ഷിക്കുന്നതിലേക്ക് അവൻ നീ എന്താകുക? മുതശവ്വിഖൻ കൊതിയുള്ളവനാകുക, ആശയുള്ളവനാകുക. മുത്തബരിക്കം ബി അദ്ഇയത്തിഹിം, അവരുടെ ദുആ കൊണ്ട് മുത്തബരിക്ക് ബർക്കത്തെടുക്കുന്നവനുമാകുക. അങ്ങനെ ചെയ്താൽ ഫഅസാക അൻ തനാല മിൻ ശഫാഅത്തിഹി, ആ വ്യക്തിയുടെ ശഫാഅത്തിനാൽ നിനക്ക് കരസ്ഥമാകാം. ഔ ശഫാഅത്തിഹിം അല്ല ശഫാഅത്തിഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തിനാൽ കരസ്ഥമാകാം. ഔ ശഫാഅത്തിഹിം അല്ലെങ്കിൽ ആ സാലിഹീങ്ങളുടെ ശഫാഅത്ത് ചിലപ്പോൾ കരസ്ഥമാകാം.
അസാക അൻ തനാല, നിനക്ക് കരസ്ഥമാകാം, മിൻ ഷഫാഅത്തിഹി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷഫാഅത്ത്, ഔ ഷഫാഅത്തിഹിം, അല്ലെങ്കിൽ സ്വാലിഹീങ്ങളുടെ ഷഫാഅത്ത് കരസ്ഥമാകാം. ഫതൻജു, അപ്പൊ നീ രക്ഷപ്പെടും, ബി ഷഫാഅത്തി, ആ ഷഫാഅത്ത് കൊണ്ട്. ഇൻ കുന്ത, നീ ആണെങ്കിൽ ഖലീലൽ ബിദാഅ, ചരക്ക് കുറഞ്ഞവനാണ്, അമലില്ലെങ്കിൽ ആ ഷഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടാം. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.